Marco O T ടിയിലേക്ക്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. നോട്ടിഫിക്കേഷൻ ഓട്ടോമാറ്റിക് ആണെങ്കിലും എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭ്യമാകാനായി ബെൽ ബട്ടൺ കൃത്യമായിട്ടും അമർത്തിയിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തണം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുകയാണ് മാർക്കോ ഒ ടി ടിയിലേക്ക്. അങ്ങനെ മാർക്കോ തന്റെ ചോര ചുവപ്പ് ഒ ടി ടിയിലേക്കും പടർത്താൻ പോവുകയാണ്. ഒ ടി ടിയിലേക്ക് വരുമ്പോൾ നമ്മൾ തിയേറ്ററിൽ കാണാതെ പോയ പല രംഗങ്ങളും കാണാമെന്നാണ് മാർക്കോയുടെ ആരാധകർ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വാലന്റൈൻസ് ദിനത്തിലാണ് ചിത്രം ഒ ടി ടിയിലെ ആ ഒരു സ്ക്രീനുകളിലേക്ക് ചോര ചുവപ്പുമായി എത്തുന്നത്. മാർക്കോ ഫെബ്രുവരി പതിനാലിന് സോണി ലിവിൽ സംപ്രേഷണം തുടങ്ങുകയാണ്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെറീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത hit ചിത്രം മാർക്കോ ഇനി ഒ ടി ടിയിൽ. മലയാളത്തിലും ഇതര ഭാഷകളിലും ഇതിനകം ആവേശമായി ആഞ്ഞടിച്ച ചിത്രം നൂറ് കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ തന്നെ നേടിയെടുത്ത ശേഷമാണ് ഒ ടി ടിയിലേക്ക് എത്തുന്നത്. വാലന്റൈൻസ് ദിനമായ ഫെബ്രുവരി പതിനാലിന് ചിത്രം സോണി ലിവിൽ സ്ട്രീമിംഗ് ആരംഭിക്കാനിരിക്കുകയാണ്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലും ഗംഭീര വരവേൽപ്പാണ് ഈ ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജനുവരി മുപ്പത്തൊന്ന് മുതൽ മാർക്കോ കന്നഡയിലും റിലീസിനെത്തിയിട്ടുണ്ട്. തെലുങ്കിൽ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കളക്ഷൻ സ്വന്തമാക്കിയ മാർക്കോയ്ക്ക് ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ ഗ്രോസ് കളക്ഷനാണ് തെലുങ്കിൽ ആദ്യ ദിനം തന്നെ നേടാനായത്. ജനുവരി ഒന്നിനാണ് തെലുങ്കിൽ മുന്നൂറ് തിയേറ്ററുകളിലായി ചിത്രം റിലീസ് ചെയ്തിരുന്നത്. ഇതിനകം നൂറ് കോടി ആഗോളതലത്തിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞ ഈ ചിത്രം കേരളത്തിൽ ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നതിനിടയിലാണ് ഒ ടി ടിയിലേക്ക് ചിത്രം എത്തുന്നത്. ഡിസംബർ ഇരുപതിനാണ് ചിത്രം കേരളത്തിൽ റിലീസിനെത്തിയത്. മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും വലിയ വയലന്റ് ചിത്രമായ മാർക്കോയ്ക്ക് ബോളിവുഡ് ചിത്രങ്ങളായ അനിമൽ, കിൽ തുടങ്ങിയ ചിത്രങ്ങൾക്ക് സമാനമായ എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയിരുന്നത്. ഒരു എ സർട്ടിഫിക്കറ്റ് ചിത്രമായിട്ട് കൂടി ഗംഭീര ജനസ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചത്. അഞ്ച് ഭാഷകളിലായിട്ടാണ് ചിത്രം റിലീസിന് ഒരുക്കിയത്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായിട്ടാണ് ചിത്രം ആഗോള റിലീസ് നടത്തപ്പെട്ടത്. സിനിമയുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലുള്ള ആത്മവിശ്വാസത്തോടെ നിർമ്മിച്ച ഈ സിനിമ ആദ്യ സിനിമ തന്നെ വിതരണത്തിനെത്തിച്ചിരിക്കുന്ന അതൊരു ഹിറ്റാക്കി മാറ്റിയ ഒരു ബാനറായി ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിനെ മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. unnimukundan തന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയ്ക്ക് ആവേശകരമായ പ്രതികരണമാണ് എല്ലാ ഭാഷകളിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അഭിമാനത്തോടെ പറയുകയാണ്.
ഏപ്രിൽ ചിത്രം കൊറിയൻ റിലീസുമായി എത്തി എത്താനുള്ള സാധ്യതകളും തെളിഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൽ ചിത്രം കൊറിയൻ ഭാഷയിലേക്ക് ഡബ് ചെയ്യപ്പെട്ട് ഇറക്കപ്പെടുമ്പോൾ അതൊരു വൻ വിജയമായി ഈ ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പരുക്കൻ ഗെറ്റപ്പിൽ എല്ലാം തികഞ്ഞൊരു ഗാങ്സ്റ്റർ ലുക്കിലാണ് ഉണ്ണി ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. ഉണ്ണിയുടെയും ജഗദീഷിന്റെയും അസാധ്യമായ അഭിനയ മുഹൂർത്തങ്ങൾ സിനിമയിലുണ്ട്. അസാധാരണമായ വയലൻസ് രംഗങ്ങളും ഹെവി മാസ് ആക്ഷനുമാണ് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ചിത്രത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഉണ്ണിമുകുന്ദനെയും ജഗദീഷിനെയും കൂടാതെ സിദ്ദിഖ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, ടർബോഫെയിം, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ ബോളിവുഡ് താരങ്ങളും ഒട്ടേറെ പുതുമുഖ താരങ്ങളും ഈ സിനിമയിൽ മലയാളത്തിലെ ഏറ്റവും വലിയ മാസീവ് വയലൻസ് ചിത്രത്തിന്റെ ഭാഗമായിട്ട് എത്തിയിട്ടുണ്ട്. ഛായാഗ്രഹണം ചന്ദ്രസേലൻ രാജാണ്, ചിത്ര സംയോജനം ഷമീർ മുഹമ്മദിന്റെ ആണ്, സൗണ്ട് ഡിസൈൻ സപ്ത റെക്കോർഡ്സ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.